അപ്പോൾ ഇതാണ് നമ്മളെ ഫയൂമികൾ. നമ്മളിപ്പോൾ ഓരോ കൂട്ടിലും ഒരു മെയിലും 4 ഫീമെയിലും എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ തീറ്റയും വെള്ളമൊക്കെ ഇതിൽ തന്നെ റെഡിയാണ്. അപ്പോൾ നമ്മളങ്ങനെ വിടലില്ല. അപ്പോൾ ഈ നായ്ക്കളെ ശല്യമൊക്കെ ഉണ്ടായതുകൊണ്ട് അപ്പോൾ അങ്ങനെ അയച്ചു വിടലില്ല. അപ്പോൾ ഇതിനിവിടെ നെസ്റ്റ് ബോക്സ് ഉണ്ട്, അതിനകത്ത് മുട്ട ഉണ്ടാവും. കൂട്ടിൽ നിന്ന് ഇപ്പോൾ നമുക്ക് 2 മുട്ട ഇട്ടിട്ടുണ്ട്. ഇതിൽ 3 ഫീമെയിലുള്ളത്. അപ്പം നമുക്ക് 2 മുട്ടയാണ് ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മളെ ബ്രഹ്മ ഇപ്പോൾ ഒരു സെറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒറ്റ സെറ്റ് ബ്രഹ്മുള്ളൂ. ഒരു മെയിലും ഒരു ഫീമെയിലും ഇപ്പോൾ നമ്മുടെ അടുത്തുള്ളൂ. ഇപ്പോൾ എഗ്ഗ് മുട്ടയിൽ തുടങ്ങിയിട്ടുള്ളൂ. പിന്നെ മെയിലും ആണെങ്കിൽ ചെറിയ പ്രായമാണ്, വലിയ പ്രായമായിട്ടില്ല. കുറേ കൂടുതലുണ്ടായിരുന്നു, എല്ലാം കൊടുത്താണ്. ഇപ്പോൾ ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള കൊളംബിയൻ ബ്രഹ്മ. ഈ കൂട്ടിലും 4 ഫീമെയിലും ഒരു മെയിലുമാണ് ഇട്ടിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ഫയൂമിയാണ്. ഇതിൻ്റെ മുട്ട ഞാൻ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇട്ടേക്ക് നെസ്റ്റ് ബോക്സ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കാക്കകൾ കൊത്തായിരിക്കാൻ വേണ്ടിയിട്ട് ഇത് നമുക്ക് 4 മുട്ടയാണ് കിട്ടിയിട്ടുള്ളത് ഈ കൂട്ടിൽ നിന്ന്. അതുപോലെ ഈ കൂട്ടിലും നമ്മൾ നാല് ഫീമെയിലും ഒരു മെയിലുമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് നല്ല ഡിമാൻഡ് കേട്ടോ. നമ്മളിവിടെ കൊടുക്കണത് ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെയാണ് കൊടുക്കുന്നത്. എല്ലാവർക്കും കൊടുക്കാൻ തികയണില്ല എന്നുള്ളൊരു പ്രശ്നമാണുള്ളത്. കാരണം മുട്ടൊക്കെ നമ്മൾ വീട്ടിൽ വളർത്താൻ പറ്റിയ ഏറ്റവും നല്ലൊരു കോഴിയാണ്. ഈ കൂട്ടിൽ നമുക്കിന്ന് 4 മുട്ടയാണ് കിട്ടിയിട്ടുള്ളത്. മുട്ട കണ്ട് മുകളിലേക്ക് മാറ്റി വെച്ചാണ്. അതുപോലെ ഈ കൂട്ടിലും 4 ഫീമെയിലും ഒരു മെയിലുമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നെസ്റ്റ് ബോക്സ് ഉണ്ട്, ഇതിനകത്താണ് മുട്ട ഇടൽ. ഇതുപോലെ 4 ഫീമെയിലും ഒരു മെയിലും 3 കൂട്ടിലും, 3 ഫീമെയിലും ഒരു മെയിലും ഒരു കൂട്ടിലും അങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിലും മുട്ട ഉണ്ട്, ഇതിലും മുട്ട ഉണ്ട്. മുകളിലൊക്കെ ഇപ്പോൾ കൂട് കാലിയാണ്, ഇതൊന്നും കോഴികളില്ല. അപ്പോൾ ഇതിങ്ങോട്ട് വെറുതെ മാറ്റി വെച്ചാൽ മുട്ട ഇട്ട് കഴിഞ്ഞ് ഇങ്ങനെ പൊട്ടിച്ചായിരിക്കാൻ വേണ്ടി. അപ്പം ഇന്ന് ഇത്രയും മുട്ടയാണ് കിട്ടിയിട്ടുള്ളത്. ഈ ഫയൂമി നല്ല എഗ്ഗ് നമുക്ക് തരുന്ന കോഴിയാണ്. വീട്ടിൽ വളർത്താൻ പറ്റിയൊരു ബ്രീഡ് കൂടിയാണ് ഫയോമി കോഴികൾ. അപ്പോൾ ഇതാണിപ്പോൾ നമ്മളെ ഇൻക്യുബേറ്റർ കേട്ടോ, മുട്ട വെക്കണേ. ഇപ്പം നമ്മളൊരു 30 മുട്ട ആവുമ്പോഴാണ് നമ്മൾ ഇതിലേക്ക് വെക്കണത്. ഇതിങ്ങനെ ട്രേയിൽ എടുത്ത് വെക്കും. എന്നിട്ടൊരു 30 എണ്ണമൊക്കെ ആകുമ്പോൾ ഒക്കെ ഒന്ന് ക്ലീനാക്കി തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇൻക്യുബേറ്ററിൽ വെക്കും. അപ്പോൾ അതിൽ ഇന്ന് വിരിഞ്ഞിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. കോഴിമുട്ട വെക്കണ ഇൻക്യുബേറ്റർ ഇതൊരു ലിവർ ടൈപ്പാണ്. ഇവിടെ ലിവർ ഉണ്ടല്ലോ, ഇത് താത്തുമ്പോൾ ഇങ്ങോട്ട് മറിഞ്ഞു കിടക്കും. ഇത് പൊക്കുമ്പോൾ നേരെ ഓപ്പോസിറ്റ് അങ്ങോട്ടും കിടക്കും. ഇതിലാണ് നമ്മൾ ഫയൂമിനെ മുട്ട വെക്കൽ. ഇതിനകത്ത് നമ്മളിത് കുറച്ച് ദിവസം വർക്കിംഗ് ചെയ്തിട്ടില്ല, ഇത് കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ ഇതിനകത്ത് കുറച്ച് മുട്ട വെച്ചിട്ടുണ്ട് ഫയൂമിൻ്റെ, അതിപ്പോൾ ഒന്ന് വിരിഞ്ഞിട്ടുണ്ട്, കാണിച്ചു തരാം.
ഫയൂമിൻ്റെ ഉണ്ട്, പിന്നെ ഫാൻസി കാടൻ്റെ മുട്ട വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഫയൂമിൻ്റെ കുട്ടികൾ. ഫയൂമിൻ്റെ കുട്ടികൾ ഇങ്ങനെ കേട്ടോ വരിക. ഫസ്റ്റ് വിരിഞ്ഞ ടൈമിൽ ഇങ്ങനെ വരിക. ഇതിലൊരു ലാവൻഡർ കളറുണ്ട്. ഇതൊക്കെയാണ് ഫയൂമിൻ്റെ കുട്ടികൾ. ഇതൊരു ബാച്ചിലൊരു 10-15 കുട്ടികൾ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. ഇനി ഇത് ഫാൻസി കാടൻ്റെ കുട്ടികളാട്ടോ. ഇതൊക്കെ ഫാൻസി കാടൻ്റെ കുട്ടികളാണ്. ഇവിടെയും വിരിഞ്ഞിട്ട് ഫയൂമിൻ്റെ കുട്ടികളുണ്ട്. ബാക്കിലെ മുട്ട വെച്ചിരുന്നു, ഇപ്പോൾ ഓടി മുന്നോട്ടൊക്കെ വന്നിക്കണം. ഇത് നമ്മൾ ഡേവോൾട്ടിലാണ് കൊടുക്കൽ ഫയൂമിൻ്റെ കുട്ടികൾ. അത് ഓരോരുത്തർ ബുക്ക് ചെയ്യുമ്പോൾ ബുക്ക് ചെയ്തതിനനുസരിച്ച് ഇങ്ങനെ ഓർഡർ അനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ കൊടുക്കലുള്ളൂ. കൂടുതൽ ബൾക്കായിട്ട് കൊടുക്കാനുണ്ടാവില്ല. അതങ്ങനെ കൂടുതൽ അങ്ങനെ സാധനം ചെയ്യണില്ലല്ലോ. 10 കുട്ടികളിപ്പോൾ വിരിഞ്ഞതുണ്ട്. ഇനി ചിലപ്പോൾ ഒരു 3-4 കുട്ടികൾ ഇനിയും വിരിയാണ്ടാവും. ഇതിനി ബ്രൂഡറിലേക്ക് മാറ്റം കേട്ടോ. ഇതാണ് നമ്മൾ കുട്ടികൾക്ക് ചൂടെടുക്കണ കൂട്. ഇത് സൈഡൊക്കെ നെറ്റാണെങ്കിൽ കൂടി തകരത്തിൻ്റെ ഷീറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഫുള്ള് അടവാണ്. പിന്നെ ഫ്രണ്ടിലിവിടെയും ഇതായിട്ട് ചാക്കായിട്ട് മറിച്ച് കൊടുക്കുകയും ചെയ്യും. ഒരു സിമെൻറ്റൊക്കെ എടുക്കണ മാതിരിയുള്ളൊരു പാത്രം ടോപ്പ് ചെയ്തിട്ട് അതിനകത്ത് ചെറിയൊരു ബൾബ് ഇട്ട് കൊടുത്താട്ടോ. കുറഞ്ഞ കുട്ടികൾക്കൊക്കെ അത്ര മതി. ഒരു 10 കുട്ടികൾക്കൊക്കെ ഉണ്ടെങ്കിൽ അത്രയും ചെയ്താൽ മതി. കൂടുതലുണ്ടാകുമ്പോൾ നമുക്ക് വലിയ ബൾബ് ഇട്ട് കൊടുക്കണം. ഇതിങ്ങനെ താത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് ചൂടുണ്ടാവും, ചെറിയ ചൂടുണ്ടാവും. അത്രയും മതി. ഒരു 10 കുട്ടികൾക്കൊക്കെ അത്രയും ചൂട് മതി. നമ്മൾ സൈഡൊക്കെ മറിച്ച് കൊടുക്കുമല്ലോ, പക്ഷേ ചൂട് കിട്ടണം കേട്ടോ, ചൂട് ഉണ്ടാവും. ഇപ്പോൾ ഒരു 10 കുട്ടികൾക്കൊക്കെ നിൽക്കാൻ അത്രയും ചൂട് മതി. ഈ സൈഡൊക്കെ നമ്മൾ ചാക്കിയിട്ട് മറിച്ച് കൊടുക്കുകയും ചെയ്യും. ഇപ്പം നമ്മളിനി കാടക്കുട്ടികളെ ബ്രൂഡർക്ക് മാറ്റം കേട്ടോ. ചെറിയ കുട്ടികളാണ്. നമ്മൾ കാടക്കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ബ്രൂഡറാണ്, ചെറിയൊരു ബ്രൂഡറാണ്. ഇതിനകത്ത് നമുക്ക് സീറോ ബൾബ് പറയുമ്പോൾ 3 വാട്ട്സിൻ്റെ ബൾബ് അതിട്ട് കൊടുത്തിട്ടുണ്ട്. അത്രയും ചൂട് മതി. പല കളറിലും കിട്ടും, പക്ഷേ വൈറ്റോ യെല്ലോ കളറുള്ള സീറോ ബൾബ് വാങ്ങണം. ഇതൊരു ഓറഞ്ച് കളറാണ്, വൈറ്റ് അല്ലെങ്കിൽ യെല്ലോ കളറുള്ള. ഇതിപ്പോൾ ഈ ബൾബ് അങ്ങനെ കിട്ടാൻ കുറവാണ്, മാർക്കറ്റിൽ കുറവാണ്. എന്നാലും കിട്ടാൻ സാധനമുണ്ട്, പക്ഷെ എല്ലാ കടയിലും കിട്ടൂല.
വെള്ളമുണ്ട്, അതുപോലെ തീറ്റയുണ്ട്. ഒരു സെറ്റ് ഇത്ര മതി. ഞാൻ ചൂടെടുത്തിട്ടൊന്ന് രണ്ടാഴ്ച ഈ ഒരു കേജിലിടും. അതിൻ്റെ വലിയൊരു സൈസാണ് ഈ കൂട്ടിനകത്തുള്ളത്, കുറച്ച് വലിയ കാടക്കുട്ടികൾ. ഇതൊക്കെ ഇപ്പോൾ വിൽപ്പനക്കുള്ള കുട്ടികളാട്ടോ. ഒരെണ്ണം 200 രൂപയാണ് വരിക ഒരു കാട. 2, 3, 4 കളറുണ്ടാവും.